ആറാം ദിവസം നൂറ് കോടി ക്ലബിലെത്തി മോഹൻലാൽ തരുൺ മൂർത്തി ചിത്രം തുടരും. Empuraan തൊട്ടു പിന്നാലെയാണ് മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി നൂറ് കോടിയിലെത്തുന്നത്. ഒരു മാസത്തിനിടയിൽ തുടർച്ചയായ രണ്ട് സിനിമകൾ നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ തെന്നിന്ത്യൻ താരമെന്ന റെക്കോർഡും മോഹൻലാൽ സ്വന്തമാക്കിയെന്ന് ആരാധകർ അവകാശപ്പെടുന്നു. പുലിമുരുകൻ, ലൂസിഫർ, എമ്പുരാൻ എന്നീ സിനിമകൾക്ക് ശേഷം നൂറ് കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ മോഹൻലാൽ ചിത്രമാണ് തുടരും. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് കുതിക്കുകയാണ് മോഹൻലാൽ തരുൺ മൂർത്തി ചിത്രം തുടരും. മൂന്ന് ദിവസം കൊണ്ട് അറുപത്തി ഒൻപത് കോടിയാണ് ചിത്രം ആഗോള കളക്ഷനായി വാരിയത്. കേരളത്തിൽ നിന്ന് മാത്രം മൂന്ന് ദിവസം കൊണ്ട് ലഭിച്ച കളക്ഷൻ ഇരുപത് കോടിയാണ്. ഞായറാഴ്ച എട്ട് കോടിയായിരുന്നു കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും നേടിയത്. അവധി ദിനമല്ലായിരുന്നിട്ട് കൂടി തിങ്കളാഴ്ചയും കളക്ഷൻ ആറ് കോടിക്ക് മുകളിൽ പോയി. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും ചിത്രത്തിന് ആവേശകരമായ സ്വീകരണമാണ് ലഭിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് കോടിയാണ് വിദേശത്ത് നിന്നുള്ള കളക്ഷൻ. റെസ്റ്റ് ഓഫ് ഇന്ത്യ ഏഴ് കോടി. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാം ചിത്രമാണിത്. ശോഭനയാണ് ചിത്രത്തിലെ നായിക. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറായാണ് ഷൺമുഖം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു കുടുംബനാഥൻ, നല്ല സുഹൃത്ത് ബന്ധങ്ങളുള്ള നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായ ഒരു ടാക്സി ഡ്രൈവർ. ഇദ്ദേഹത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ബിനു പപ്പൻ, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കുന്നത്.